ഹലോ കൂട്ടുകാരെ, അപ്പം എന്താ നമ്മളെ വീട്ടിൽ ജോലിക്കാർ വന്ന ഇതിലേയാണ് കയറി വന്ന് കണ്ടാ ജോലിക്കാർ ചെയ്ത വേലകൾ കണ്ട. മരുന്നല നൈറ്റ് പണിക്ക് വന്നവരാണ് ഇങ്ങനെ ചെയ്തത് കണ്ട. നൈറ്റ് പണിക്കാരാണ് ഇങ്ങനെ ചെയ്തത്. പക്ഷെ ഇത് കൂടെ വൃത്തിയായിട്ട് ചെയ്തന്നെയായിരുന്നു സംഗതി. നമുക്ക് വെട്ടം കൊടുക്കാൻ പറ്റിയില്ല, അതേ കൊണ്ടാണ് ഇങ്ങനെ ആയത്. അല്ലെ അങ്ങോട്ടും കൂടെ തീർത്തന്നെയായിരുന്നു, അവിടെയത്തെ പണിയും കൂടെ തീർത്തന്നെയായിരുന്നു. അപ്പോഴേ കണ്ട അവിടുത്തെ പണി തീരാൻ വെട്ടമില്ലായിരുന്നു അങ്ങോട്ട്. അപ്പോൾ ആശാന്മാർ ഇവിടെ ഇത്രയും ഭാഗം ഇങ്ങനെ എടുത്ത് കണ്ട, എടുത്ത് കണ്ട മരിച്ചിനി മരിച്ചിനി കണ്ട മരിച്ചിനിയൊക്കെ കുത്തി ഇളക്കി കണ്ട, മരിച്ചിനിയൊക്കെ കുത്തി ഇളക്കി ഇട്ടേക്കും
ദ്രോഹിച്ചു കളഞ്ഞു. പത്തി
കണ്ട. ഇതാണ്
ഞങ്ങൾ നേരത്തെ 4 മണിക്കാ വന്നത്.
നമ്മളെ പൂക്കൾ കണ്ട. ഓണത്തിനങ്ങ് ഓണം പ്രമാണിച്ചങ്ങ് വിരിഞ്ഞങ്ങ് നിൽക്കുകയാണെല്ലാം കണ്ട. നമ്മളെ പൂക്കൾ നിറച്ച് പൂവാണ് കണ്ട, നിറച്ച് പൂവാണ് കണ്ട. അപ്പോൾ നമ്മൾ നല്ല വെയിലടിയുള്ളത് കൊണ്ടാണ് ഇത്രയും പൂവ് തിന്നി കെട്ടിയത് കണ്ട. നല്ല വെയിലടിയുള്ളത് കൊണ്ടാണ് ഇത്രയും. അതിലെ ചെടിയിലെ പൂവുണ്ട വെയിലടി ഇല്ലാത്ത സ്ഥലത്ത് കണ്ട. വെയിലടി ഉള്ളതിൽ കണ്ട, വെയിലടി ഉള്ളതിൽ തോനെയുണ്ട് കണ്ട, വെയിലടി ഉള്ളതിൽ തോനെ ഉണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്.